സ്നേഹം കാണിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും നമ്മൾ തിരിച്ച് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്നേഹം തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അവിടുന്ന് പറഞ്ഞതായിട്ട് നമ്മളൊക്കെ പഠിച്ചവരാണ്. ഇന്ന ലി കുല്ലി നബിയിൻ, നിശ്ചയമായും എല്ലാ നബിമാർക്കുമുണ്ട് ദഅവത്തൻ മുസ്തജാബത്തൻ, ഉത്തരം ലഭിക്കും എന്ന് ഉറപ്പുള്ള ദുആ എല്ലാ നബിമാർക്കുമുണ്ട്. ഏതൊരു നബി, ഏതൊരു അമ്പിയാക്കളിൽ നിന്ന് ഏതൊരാൾ ഈ ഭൂലോകത്തേക്ക് വന്നോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഏതെല്ലാം നബിമാരുണ്ടോ, ഈ നബിമാർക്കൊക്കെ ഒരു ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള ഒരു ദുആ, ഒരു ദുആക്കുള്ള ഒരു അവസരമുണ്ട്. അത് എല്ലാ നബിമാരും ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഉപയോഗപ്പെടുത്തിയപ്പോ നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ ആഖിറത്തിലേക്ക് നമുക്ക് വേണ്ടി മാറ്റിവെച്ച നേതാവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പഠിച്ചവരാണ്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം 900-ൽ പരം വർഷം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തിയിട്ട് വളരെ തുച്ഛം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അവരൊക്കെ ഒരുപാട് കളിയാക്കിയ സമയത്ത് അവർക്കെതിരെ ആ ദുആ പ്രയോഗിച്ചിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. ഒരുപാട് മോശമായ കാര്യങ്ങളിൽ, വലിയ വലിയ ഫാഹിഷത്തുകളിൽ ഏർപ്പെട്ട അവിടുത്തെ സമുദായത്തിനെതിരെയും ലൂത്ത് നബി അലൈഹിസ്സലാം ആ ദുആ പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ മൂസാ നബി അലൈഹിസ്സലാം അവസാന സമയം നമുക്കറിയാം, ഫിർഔനിന്റെ കയ്യിൽ അകപ്പെടും എന്ന ഒരു ഘട്ടം വന്ന സമയത്ത് അവിടെയും പ്രയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ നബിമാർ മുഴുവനും അവരവരുടെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട തീർച്ചയായും ഉത്തരമുണ്ട് എന്ന് പഠിപ്പിച്ച ദുആകളൊക്കെ ഉപയോഗപ്പെടുത്തിയപ്പോ ആ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ആ മുത്തുനബി തങ്ങൾ മാറ്റിവെച്ചത് ആഖിറത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, എന്താണത്? മുത്തുനബി തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? മുഹബ്ബത്തല്ലി ഉമ്മത്തി, ആഖിറത്തിലേക്ക് മാറ്റിവെച്ച ഒരേ ഒരു നബി, ഒരേ ഒരു നേതാവ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ നമ്മോട് നമ്മുടെ അവിടുത്തെ ആ ഉമ്മത്തിനോട് എത്രമാത്രം സ്നേഹമാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചതിന്റെ പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം, മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ഖുർആനിലെ വല്ലുഹാ സൂറത്ത് നമ്മളൊക്കെ ഓതിയവരാണ്. ആ വല്ലുഹാ സൂറത്തിൽ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ഓ നബിയേ, വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ മുത്തുനബിയോട് പറയാണ്, നബിയേ, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോ അല്ലാഹു നിങ്ങൾക്ക് ഒരുപാട് ഓഫറുകൾ, ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് റഹ്മത്ത് നിങ്ങൾക്ക് തരും നബിയേ. ഇവിടെ നിങ്ങൾ പ്രയാസപ്പെട്ടാലും ആഖിറത്തിൽ ചെല്ലുമ്പോ നിങ്ങൾക്ക് വലിയ റഹ്മത്ത് തരും നബിയേ. അപ്പ അങ്ങേക്ക് വല്ലാത്ത തൃപ്തിയാകും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് അള്ളാഹുവിനോട് തിരിച്ച് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എനിക്കൊരിക്കലും എത്ര വലിയ സൗകര്യങ്ങൾ ലഭിച്ചാലും എത്ര വലിയ റഹ്മത്ത് ലഭിച്ചാലും എനിക്ക് തൃപ്തിയാകുന്നത് എപ്പോഴാണെന്നറിയോ? എൻ്റെ ഉമ്മത്തിൽപ്പെട്ട മുഴുവൻ ആളുകളും സ്വർഗത്തിലേക്ക് എത്തി എന്നെനിക്ക് ഉറപ്പ് വന്നാൽ മാത്രമേ എനിക്ക് തൃപ്തിയാവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഹദീസ് എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണ്. കാരണം നമ്മളൊക്കെ ഒരു പക്ഷേ സ്വർഗം ചോദിക്കാൻ, അതല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ ഒരു യോഗ്യതയുമില്ലാത്തവരാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്നേഹിച്ചാൽ, അവിടുത്തെ സ്വലാത്ത് ചൊല്ലിയാൽ, അവിടുത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ ആ മുത്തുനബി തങ്ങൾ നമ്മെ സ്വർഗത്തിലെത്തിക്കും എന്ന ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണിത്. കാരണം എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ പോലും നരകത്തിൽ പോകുന്നത് എനിക്ക് തൃപ്തിയല്ല. അപ്പൊ എത്രമാത്രം സ്നേഹമാണ് ഈ ഉമ്മത്തിനോട് ആ മുത്തുനബി തങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും ആ മുത്തുനബിക്ക് ആ സ്നേഹം നമ്മൾ തിരിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ സ്വലാത്ത് നമ്മിൽ നിന്ന് മുറിഞ്ഞു പോകാൻ പാടില്ല. എല്ലാ സമയത്തും മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞും അവിടുത്തെ സ്വലാത്ത് ചൊല്ലിയും ആ മുത്തുനബി എപ്പോഴും എൻ്റെയും നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ ഉണ്ടാവണം. എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര വലിയ തെറ്റു ചെയ്തവരാണെങ്കിലും അതല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടും രക്ഷപ്പെടും എന്നൊരു യോഗ്യതയും പറയാൻ കഴിയാത്ത നമ്മളാണെങ്കിലും പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ഒരു പക്ഷേ നമ്മെ രക്ഷപ്പെടുത്തിയേക്കാം. നമുക്കറിയാം, സ്വലാത്ത് എന്ന് പറയുമ്പോൾ വലിയ പവറുള്ളൊരു അമലാണ്. എപ്പോഴും ഏത് സമയത്തും ചെല്ലാൻ പറ്റിയൊരു അമല് സ്വലാത്ത് മാത്രമേയുള്ളൂ. ഖുർആൻ ഓതണമെങ്കിൽ ഒരു പക്ഷേ വലിയ അശുദ്ധിയിൽ നിന്ന് നമ്മൾ ശുദ്ധിയാവണം.
അതുപോലെ തന്നെ ഖുർആൻ പിടിക്കണമെങ്കിൽ നമുക്ക് വുളു വേണം, നിസ്കരിക്കണമെങ്കിൽ നമുക്ക് രണ്ട് അശുദ്ധികളിൽ നിന്നുള്ള ശുദ്ധി വേണം. ഇങ്ങനെ ഏത് അമല് ചെയ്യുമ്പോഴും അതിനൊക്കെ ഷർത്തുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് അതിന് പ്രത്യേകമായ ഷർത്തുകളോ ഒന്നുമില്ല. ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു വലിയ അമലാണ് പരിശുദ്ധമായ സ്വലാത്ത് എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശിബിലി ഇമാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഓരോ ദിവസവും എല്ലാ ദിവസവും ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ശിബിലി ഇമാം. ആ ശിബിലി ഇമാം ഒരു ദിവസം അവിടുത്തെ അയൽവാസിയായ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അങ്ങനെ അയൽവാസിയായ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ശിബിലി ഇമാം ആ മനുഷ്യനെ സ്വപ്നം കാണുകയാണ്. ആ മനുഷ്യനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസ്ഥ? ഖബറിലെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് വല്ല പ്രയാസവും നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട ശിബിലി ഇമാമിനോട് അവിടുത്തെ അയൽവാസിയായ ആ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവനെ, ഞാൻ വളരെ വലിയ വലിയ സങ്കീർണമായ ഘട്ടങ്ങൾ എനിക്കിവിടെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താണ് ആ ഘട്ടങ്ങൾ എന്നറിയോ? പല പല ചോദ്യങ്ങളും എന്നോട് ഇങ്ങനെ മലക്കുകൾ ചോദിച്ചപ്പോ അതിനൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയാതെ ഞാൻ പ്രയാസപ്പെടുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, അല്ലാ, ഞാൻ ജീവിതത്തിൽ നിസ്കരിച്ചവനാണല്ലോ, നോമ്പനുഷ്ഠിച്ചവനാണല്ലോ, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തവനാണല്ലോ, എന്നിട്ടും എനിക്ക് നല്ല രൂപത്തിൽ മറുപടി പറയാൻ കഴിയുന്നില്ലല്ലോ, എന്തേ എനിക്ക് സംഭവിച്ചു പോയത് എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. ആ സമയത്തതാ എന്റെയും മലക്കുകൾക്കും ഇടയിൽ ഒരു മനുഷ്യൻ, നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ ആ മലക്കുകളോട് പറയാനുള്ള മറുപടി മുഴുവനും എനിക്ക് ഓർമ്മപ്പെടുത്തി തരുന്നു. ഞാൻ സ്ഫുടമായ ശൈലിയിൽ മലക്കുകളോട് മറുപടി പറയുന്നു. മലക്കുകൾ എന്നെ ആശീർവദിച്ച് തിരിച്ചുപോയി. ആ സമയത്ത് ആ മനുഷ്യൻ തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോ ഞാൻ ചോദിച്ചു, അല്ല മനുഷ്യ, മൻ അന്ത, നിങ്ങളാരാണ്? എന്തേ നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്താനുള്ള കാരണം? ആ മനുഷ്യൻ പറയുന്നു, ഞാൻ നിങ്ങൾ എപ്പോഴും ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാറില്ലേ? ആ സ്വലാത്തിൽ നിന്ന് എന്നെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ആ സ്വലാത്തിൽ നിന്ന് എന്നെ സൃഷ്ടിച്ച മനുഷ്യനാണ് ഞാൻ. മുത്തുനബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്ന ഏതൊരു മനുഷ്യനുണ്ടോ ആ മനുഷ്യന്റെ ഖബറിന്റെ ഘട്ടത്തിലും അവരുടെ മഹ്ശറയുടെ മീസാന്റെ ഏത് ഘട്ടത്തിലും രക്ഷപ്പെടുത്താൻ പരിശുദ്ധമായ സ്വലാത്ത് ഒരു നിമിത്തമാണ് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും പരമാവധി സ്വലാത്ത് ചൊല്ലിക്കോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നമ്മളൊക്കെ വീട്ടിൽ അടുക്കള പണിയെടുക്കുമ്പോ അതല്ലെങ്കിൽ നമ്മൾ അലക്കിക്കൊണ്ടിരിക്കുമ്പോ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ എണ്ണമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ എപ്പോഴും സ്വലാത്ത് ഇങ്ങനെ നമ്മുടെ നാവിൽ വന്നാൽ തീർച്ചയായും മരണസമയത്ത് ഹബീബായ തങ്ങൾ നമ്മെ രക്ഷപ്പെടുത്തും. ഖബറിൽ ഹബീബ് നമ്മളെ രക്ഷപ്പെടുത്തും. ഏത് മേഖലയിലും നമ്മെ രക്ഷപ്പെടുത്താനുള്ള നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബിയും സഹാബത്തും ഒരു ദിവസം പരിശുദ്ധമായ പള്ളിയുടെ ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ഖബറിൽ നിന്നതാ ഒരു കരച്ചിൽ കേൾക്കുന്നു. അൽ അമാനു അൽ അമാനു യാ റസൂലല്ലാഹ് മിൻ അദാബില്ലാ. ഓ മുത്തുനബിയേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ? ഖബറിൽ ഞാൻ വലിയ പ്രയാസത്തിലാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിൽ നിന്നിങ്ങനെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ല സ്വഹാബ, ഇതാരുടെ ഖബറാണ്? ആ ഖബറിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ, ഇതാരുടെ ഖബറാണ്? സ്വഹാബത്തിനൊന്നും മനസ്സിലായില്ല ഇതാരുടെ ഖബറാണെന്ന്. അപ്പൊ മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ മദീന നിവാസികളോടൊന്ന് അനൗൺസ് ചെയ്യണം, അവരവരുടെ കുടുംബക്കാരുടെ ഖബറുകളൊന്ന് വന്ന് സന്ദർശിച്ച് സിയാറത്ത് ചെയ്യാൻ നിങ്ങളൊന്ന് പറയണേ. ഇത് പറഞ്ഞ സമയത്ത് ഓരോ ഖബറാളികളുടെയും കുടുംബക്കാര് വന്നിട്ട് ഓരോ ഖബറും സിയാറത്ത് ചെയ്തു. മുത്തുനബി തങ്ങൾ ഇതാരുടെ ഖബറാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അവിടുന്ന് ഒരു ഐഡിയ എടുത്തതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഉപായം അവിടുന്ന് എടുത്തതാണ്. അങ്ങനെ ഓരോ ഖബറിനരികിലേക്കും അവരുടെ കുടുംബക്കാര് വന്നു. പക്ഷേ ഈ ഖബറിനരികിലേക്ക് ഒരാളും വരുന്നില്ല. ആ ഖബറിൽ നിന്നിങ്ങനെ കരച്ചിൽ കേൾക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് അതാ ഒരു ഉമ്മ, വളരെ പ്രായമെത്തിയ ഒരു ഉമ്മ വേച്ചു വേച്ചുകൊണ്ട് ആ ഖബറിനരികിൽ വന്ന് സിയാറത്ത് ചെയ്യുമ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, അല്ല ഉമ്മ, ഇതാരുടെ ഖബറാണ്? അപ്പൊ പറഞ്ഞു, ഇതെന്റെ മകന്റെ ഖബറാണ്. അപ്പൊ മുത്തുനബി തങ്ങൾ ചോദിച്ചു, അല്ല ഉമ്മ, ഈ ഖബറിൽ കിടക്കുന്ന നിങ്ങളുടെ മകൻ അവരിൽ നിന്ന് വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോ? വലിയ പ്രയാസത്തിലാണല്ലോ ഖബറിൽ കിടക്കുന്നത്. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, ആ മോൻ നല്ല മോനായിരുന്നു, പക്ഷേ ഒരു ദിവസം എന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്, എന്നെ മർദ്ദിച്ചിട്ടുണ്ട്, അത് ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അവൻ ഖബറിൽ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
മുത്തുനബി തങ്ങൾ പറഞ്ഞു, അല്ല ഉമ്മ, നിങ്ങൾ അതും കൂടി ഒന്ന് പുറത്തു കൊടുക്കുമോ, വലിയ പ്രയാസത്തിലാണ്. ആ ഉമ്മ പറഞ്ഞു, ഇല്ല, അത് ഞാൻ പുറത്തു കൊടുക്കില്ല. കാരണം ഞാൻ അവന്റെ ഉമ്മയാണല്ലോ. അവന്റെ ഉമ്മയായ എന്നോട് ഒരിക്കലും അവൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാനത് പുറത്തു കൊടുക്കില്ല എന്ന് പറയുന്ന സമയത്ത് ഹബീബായ തങ്ങള് അവിടുത്തെ ആ മുഅ്ജിസത്ത് കൊണ്ട്, വലിയ പ്രത്യേകത കൊണ്ട് ആ ഉമ്മാക്ക് ഖബറിൽ നടക്കുന്ന രംഗങ്ങൾ കേൾപ്പിച്ചു കൊടുത്തപ്പോ ആ ഉമ്മായുടെ മനസ്സലിഞ്ഞുകൊണ്ട് ആ ഉമ്മ പുറത്തു കൊടുത്തു. ഉടനെ ആ ഖബറിൽ നിന്ന് അതാ വരുന്നു അറിയിപ്പ്, ജസാക്കുമുല്ലാഹു ഖൈറാ, മുത്തുനബിയെ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, അങ്ങേക്ക് അള്ളാഹു അതിന് പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞ വലിയ ഒരു അഭിസംബോധനയുടെ വാക്ക് ആ ഖബറിൽ നിന്ന് കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം എന്തിനാ ഞാനിവിടെ പറഞ്ഞതെന്നറിയോ? നമ്മോടൊക്കെ ഓരോ മനുഷ്യനോടും ഏറ്റവും കൂടുതൽ കരുണയുള്ളത് അവരുടെ ഉമ്മമാർക്കായിരിക്കും. ആ ഉമ്മ പോലും കൈവെടിഞ്ഞ സമയത്ത് ഒരു പക്ഷേ മുത്തുനബിക്ക് വേണമെങ്കിൽ ആ ഉമ്മാക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് പോകാമായിരുന്നല്ലോ. പക്ഷെ മുത്തുനബി തങ്ങൾ അവിടുന്ന് പോയില്ല. മുത്തുനബി തങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ആ ഉമ്മാനെ പൊരുത്തപ്പെടിക്കുന്നത് വരെ ആ ഖബറിനരികിൽ നിന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സമുദായത്തോട് അവിടുത്തെ ഉമ്മത്തിനോട് എത്രമാത്രം സ്നേഹമാണ് ആ നേതാവിനുള്ളത്. അതുകൊണ്ട് ഞാനും നിങ്ങളും ഓരോ ദിവസവും പരമാവധി സ്വലാത്തു ചൊല്ലി, ഞാൻ എൻ്റെ ശരീരത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്, എത്ര സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിയോ അത് നമ്മൾ മുത്തുനബിക്ക് വേണ്ടി ചൊല്ലണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ മക്കൾക്ക് ഇപ്പോൾ തന്നെ സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞു കൊടുത്ത് അവരുടെയൊക്കെ നാവിൽ സ്വലാത്ത് കൊണ്ട് പച്ച പിടിപ്പിച്ചാൽ, അവരുടെ ഹൃദയം സ്വലാത്ത് കൊണ്ട് പച്ച പിടിപ്പിച്ചാൽ മറ്റൊരു തോന്നിവാസങ്ങളിലേക്കും അവർ പോകൂല. കാരണം മുത്തുനബി തങ്ങളുടെ മഹബത്ത് അവർക്ക് ലഭിക്കുമ്പോ അവർ മറ്റു തോന്നിവാസങ്ങളിലേക്ക് പോകൂല, മറ്റു മോശമായ കാര്യങ്ങളിലേക്ക് പോകൂല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരമാവധി സ്വലാത്ത് ചൊല്ലുന്നതോടുകൂടെ നമ്മുടെ കുടുംബക്കാരെ, നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ സ്വലാത്ത് ചൊല്ലിപ്പിച്ച് ഒരു സ്വലാത്തിന്റെ ഖാദിമീങ്ങളായി മുത്തുനബി തങ്ങളോടുകൂടെ സ്വർഗത്തിലെത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.